പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ആകട്ടെ പഠിച്ച പണി പതിനെട്ടും പയറ്റുകയാണ് ഇന്ത്യയെ ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ അപമാനിക്കാൻ വേണ്ടി. എന്നാൽ ഓരോ തവണയും അതിന് തുനിയുമ്പോഴും അവർ തന്നെ സ്വയം നാണം കെടുകയാണ്. പാകിസ്ഥാന്റെ ഭീകരതയുടെ ആഴം എത്രത്തോളമാണ് എന്നത് മറ്റു ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യ തുറന്നു കാട്ടാൻ സാധിച്ചതോടുകൂടി തന്നെ പാകിസ്ഥാന്റെ വ്യാജ പ്രചരണങ്ങൾക്ക് ആയുസില്ലാതായി എന്നതാണ് മറ്റൊരു വസ്തുത. ഇപ്പോൾ അസർബൈജാനിൽ വെച്ച് നടക്കുന്ന സാമ്പത്തിക ഉച്ചകോടിയിൽ അതിരൂക്ഷ വിമർശനമാണ് ഇന്ത്യയെ പറ്റി ഷെഹബാസ് ഷെരീഫ് നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാനോട് ഇന്ത്യ പ്രകോപനമില്ലാതെയും വീണ്ടു വിചാരമില്ലാതെയുമാണ് ശത്രുത പുലർത്തുന്നതെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. അതുപോലെ തന്നെ പ്രകോപനരഹിതമായ അശ്രദ്ധയുമായ ശത്രുതയിലൂടെ തന്നെ പ്രാദേശിക സമാധാനം തകർക്കാൻ ഇന്ത്യ ശ്രമിക്കുകയാണ് എന്നും പാക് പ്രധാനമന്ത്രി പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ പിന്തുണച്ച രാജ്യങ്ങളിൽ ഒന്നായ അസർബൈജാനിൽ നടന്ന സാമ്പത്തിക സഹകരണ സംഘടന, അതായത് ഇക്കോ ഉച്ചകോടിയിൽ സംസാരിക്കവെയാണ് ഷെഹബാസ് ഷെരീഫ് നിരപരാധികളായ ജനങ്ങൾക്കെതിരായ അതിക്രമങ്ങളെ അപലപിച്ചുകൊണ്ട് തന്നെ കാശ്മീർ പ്രശ്നം വീണ്ടും ഉന്നയിക്കുന്നത്. അതേസമയം ഗാസയിലും ഇറാനിലും നിരപരാധികളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണത്തിൽ അദ്ദേഹം ഇസ്രയേലിനെതിരെ പരോക്ഷമായി തന്നെ ആഞ്ഞടിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ നമുക്ക് പറയാൻ സാധിക്കുക ഷെഹബാസ് ഷെരീഫ് മലക്കം പറയുന്നതിൽ വിരുദ്ധനാണ് എന്നത് തന്നെയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് പഹൽഗാമിലെ ബൈസൺ താഴ്വരയിൽ ഇരുപത്തിയഞ്ച് വിനോദസഞ്ചാരികളും ഒരു നാട്ടുകാരനെയും ഭീകരാക്രമണത്തിന് ഇരയായി കൊല്ലപ്പെടുന്നതും. സമീപ വർഷങ്ങളിൽ കാശ്മീരിൽ നടന്ന ഏറ്റവും മാരകമായ ഭീകരാക്രമണങ്ങളിൽ ഒന്നായിരുന്നു അത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തായ്ബ ഒരു ശാഖയായ റെസിസ്റ്റൻസ് ഫ്രണ്ട് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഭീകരർക്ക് അഭയം നൽകിയതിന് പാകിസ്ഥാനെ ഉത്തരവാദികൾക്കായി ഇന്ത്യ ദിവസങ്ങൾക്ക് ശേഷം ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുകയാണ് ഉണ്ടായത്. രാജ്യത്തിനകത്തുള്ള ഒൻപത് ഭീകര ക്യാമ്പുകൾ അവർ നിഷ്കരണം നശിപ്പിച്ചു കളയുകയും ചെയ്തു. പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണങ്ങളുടെ ഒരു പരമ്പര ആരംഭിച്ചതോടെ തന്നെ ഇന്ത്യ വ്യാപകമായ ശത്രുതയ്ക്കും കാരണമാവുകയും ചെയ്തിരുന്നു. ഇന്ത്യ അതിനെ ഫലപ്രദമായി തന്നെ പ്രതിരോധിച്ചു. തുടർച്ചയായുള്ള ആക്രമണങ്ങൾക്ക് പിന്നാലെ തന്നെ പാകിസ്ഥാൻ വെടിനിർത്തലിനായി ഇന്ത്യയുമായി ബന്ധപ്പെടുകയും സംഘർഷം അവസാനിപ്പിക്കുകയുമാണ് പിന്നീടുണ്ടായത്. അതേസമയം ഇന്ത്യയുടെ പക്കൽ നിന്നും ഒരു തുള്ളി വെള്ളം ഇനി പാകിസ്ഥാന് കിട്ടില്ല എന്ന് മനസ്സിലായതോടുകൂടി തന്നെ മറ്റു പോംവഴികൾ തേടുകയാണ് പാകിസ്ഥാൻ. ജലസംഭരണ ശേഷി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ എന്നാണ് പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയതും. ഇന്ത്യ ജലത്തെ ആയുധമായി ഉപയോഗിക്കുന്നുവെന്നതായിരുന്നു പാകിസ്ഥാന്റെ ആരോപണം. അതുകൊണ്ട് തന്നെ ജലസംഭരണ ശേഷി വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചതായും ഷെഹബാസ് ഷെരീഫ് വ്യക്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ മറ്റൊരു പ്രവിശ്യയിലും അതേപോലെ തന്നെ ബൈക്കൺ പത്വയിലെ കൊഹിസ്ഥാനിലും അതുപോലെ തന്നെ ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാനിലെ ഡയമേർ ജില്ലയ്ക്കും ഇടയിലായിരുന്നു ഡയമേർ ഭാഷ അണക്കെട്ട് നിർമ്മിക്കാൻ ഒരുങ്ങിയതും. ഇമ്രാൻഖാൻ സർക്കാരിന്റെ കാലത്താണ് ഇതിന്റെ ഒരു നിർമ്മാണം ആരംഭിച്ചത്. അനധികൃത പ്രദേശത്ത് ഇത് നിർമ്മിക്കുന്നതിനാൽ തന്നെ ഇന്ത്യ ഇതിനോട് എതിർക്കുകയാണ് ഉണ്ടായത്. തദ്ദേശീയരും അണക്കെട്ടിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതുവരെ അണക്കെട്ട് നിർമ്മിക്കാൻ അനുവദിക്കില്ല എന്നതായിരുന്നു അവർ വ്യക്തമാക്കിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പ്രവിശ്യകൾ തമ്മിലുള്ള ജലകരാറിൽ ജലശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള വ്യവസ്ഥയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഷെഹബാസ് ഷെരീഫ് ഡാം നിർമ്മിക്കുമെന്ന് പറയുന്നത്. ഇന്ത്യ സിന്ധു നദീ ജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചത് മുതൽ തന്നെ പാകിസ്ഥാൻ വളരെ അസ്വസ്ഥമായ അവസ്ഥയിലാണ്, അല്ലെങ്കിൽ വളരെ മോശം അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനാൽ തന്നെ പുതിയ തന്ത്രം ആദ്യം ഇന്ത്യയെ യുദ്ധമെന്ന ആ ഒരു പേരിൽ ഭീഷണിപ്പെടുത്തി കാര്യം നേടാനാണ് ശ്രമം നടത്തിയത്. പക്ഷെ അതും ഫലമാകാതെ വന്നപ്പോഴാണ് ഇപ്പോൾ അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് പലതരത്തിലുള്ള പ്രചരണങ്ങളും അഴിച്ചുവിടാൻ ഷെഹബാസ് ഷെരീഫ് ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് സമ്പൂർണ്ണ പരാജയത്തിലേക്കാണ് കൂപ്പുകുത്തുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. News desk Karma News.